ഇപ്പൊ ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം ഇപ്പോ എല്ലാവരും പറയുന്നത് ഈ തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളുടെ കാരണമാണ്, അവരുടെ സഹായം കൊണ്ടാണ് ഈ സുരേഷ് ഗോപി വിജയിച്ചതെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില ക്രിസ്ത്യൻ സഭകളും അത് ഏറ്റു പറയുന്നുണ്ട്, ഞങ്ങൾ തന്നെയാണ് ഇവരെ വിജയിപ്പിച്ചത് എന്ന് വളരെ വ്യക്തമായിട്ട് പച്ചക്ക് തന്നെ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ചെമ്പ് കിരീടം നമ്മൾ മറക്കാനിടയില്ല, കാരണം ഇത്രയും നല്ല ഒരു ഗിഫ്റ്റ് അവിടെ കൊടുത്തതാണല്ലോ. എന്ന് മാത്രമല്ല, എം പി അതിനുശേഷം എത്ര പത്ത് ലക്ഷത്തിന്റെ മറ്റൊരു വൈരത്തിന്റെ ഒരു കിരീടം കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു വാഗ്ദാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് വാഗ്ദാനം പാലിക്കുമായിരിക്കും എന്താണെന്നറിയില്ല. അപ്പൊ ഈ രൂപത്തില് വളരെ നല്ല രീതിയിലാണ് ചില ക്രിസ്ത്യൻ സഭകളുടെയും ബി ജെ പിയുടെ ഒക്കെ ഒരു ഒത്തൊരുമയോടുള്ള മുന്നോട്ട് പോക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പിന് മുന്നേ നിരവധി ക്രിസ്ത്യൻ സഭകൾ തന്നെ പറഞ്ഞതാണ്. അതായത് ഇവിടെ പറയുന്നത് പുതുക്കാട് സെന്റ് ആന്റണീസ് പള്ളി വികാരി പറയുന്നു, നമുക്ക് ഒരുമിച്ച് നിൽക്കാം സുരേഷ് ഗോപിക്ക് വേണ്ടി എന്ന് ക്രിസ്ത്യാനികളോട് പറയാണ്. അങ്ങനെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാം. പക്ഷേ ഈ സുരേഷ് ഗോപിയുടെ പാർട്ടി ഏതാണ്? B J P. B J പിയുടെ അംഗങ്ങൾ ആരൊക്കെയാണ്? മോദി, അമിത്ഷാ തുടങ്ങിയവർ. അപ്പൊ ഇങ്ങനത്തെ ഒരു പാർട്ടിയെ പിന്തുണക്കാം എന്നാണ് ഒരു ക്രിസ്ത്യൻ പാതിരി തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു ക്രിസ്ത്യൻ പാതിരി പറയാണ്, ക്രൈസ്തവർക്ക് ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകാൻ കഴിയും എന്നതിന് ഇതൊരു ടെസ്റ്റ് ഡോസാണ് ഈ സുരേഷ് ഗോപിയുടെ വിജയം എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ശ്രമിച്ചാൽ ബി ജെ പിക്ക് വരെ അക്കൗണ്ട് തുറക്കാൻ സാധിക്കും, അതുകൊണ്ട് ഇതൊരു ടെസ്റ്റ് ഡോസാണ് എന്നാണ് പറയുന്നത്. ഇനി ബാക്കിയുള്ളത് പിന്നീട് വരാൻ കിടക്കുന്നത്, ഇതിപ്പോ ടെസ്റ്റ് മാത്രമാണ്. ഇനി ബാക്കിയുള്ള ബി ജെ പിക്കാരെയും കൂടിയും കേരളത്തിലേക്ക് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അടുത്ത ഭരണം ബി ജെ പി ആയിരിക്കും എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. അതായത് ക്രിസ്ത്യാനികൾ മുഴുവൻ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളം ഒരു ബി ജെ പി ഭരണ പ്രദേശമാക്കും എന്നാണ് ഈ ഒരു ക്രിസ്ത്യൻ പാതിരി പറയുന്നത്. ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്താണത്? മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെ കൂട്ടക്കുരുതി ചെയ്യുകയാണെന്ന് നമുക്കൊക്കെ അറിയാം. അവിടെയുള്ള പാതിരിമാർ എല്ലാവരും തന്നെ ഒരു ഭൂരിഭാഗം, ഒരു എൺപത് ശതമാനം പാതിരിമാരും കേരളത്തിൽ നിന്ന് അവിടെ പോയവർ തന്നെയാണ്. അവരൊക്കെ ഇപ്പൊ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് തിരിച്ചു വരികയാണ്. അവർ കേരളത്തിലേക്ക് തിരിച്ചു വന്നിട്ട് അവിടുത്തെ ദുരിതങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കിനും അവരെ സ്റ്റോപ്പ് ചെയ്യും. മിണ്ടിപ്പോകരുത്, ഇത് കേരളമാണ്, ഇവിടെ നിങ്ങൾ മുസ്ലിം വിരോധം മാത്രമേ പറയാൻ പാടുള്ളൂ, ഇവിടെ ബി ജെ പിക്കാർ നമ്മുടെ സുഹൃത്തുക്കളാണ് എന്ന് പറയാണ്. അവിടെ അതിഭയങ്കര ശത്രു, അവിടെ ക്രിസ്ത്യൻ പെണ്ണുങ്ങളെ നഗ്നരാക്കി നടത്തുന്നു, വെട്ടിക്കൊല്ലുന്നു, വീടുകൾക്ക് തീ വെക്കുന്നു, ക്രിസ്ത്യൻ ചർച്ചുകൾ ഒന്നും ബാക്കിയില്ല, എല്ലതും തീയിട്ട് കത്തിച്ചു, അതവിടെ. പക്ഷെ ഇവിടെ ഇങ്ങനെയാണ്. അതുകൊണ്ട് ആരും തന്നെ ബി ജെ പി കുറ്റം പറയരുതെന്ന് പറയുമ്പോ പിന്നെ അവര് വായടക്കി മിണ്ടാതിരിക്കണം എല്ലാവരും. ആദ്യം കുറച്ച് പാതിരിമാര് ഈ മണിപ്പൂരിൽ നിന്ന് വന്ന സമയത്ത് സത്യമൊക്കെ വിളിച്ച് പറഞ്ഞു, അതോടുകൂടി അത് നിർത്തി, ഇതിവിടെ പറ്റൂല എന്ന് പറഞ്ഞോട് കൂടിയിട്ട്. എന്ന് മാത്രമല്ല, മണിപ്പൂരിനെ കുറിച്ച് സുരേഷ് ഗോപി തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? അതൊക്കെ നോക്കാൻ അവിടെ ആണുങ്ങൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവിടെ ആണുങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവിടുത്തെ ക്രിസ്ത്യൻ പെണ്ണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതായത് എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അപ്പൊ ഇന്നത്തെ വാർത്തകൾ മണിപ്പൂരിൽ നിന്ന് വരുന്നത് വീണ്ടും അവിടെ കലാപം തുടങ്ങിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ വീണ്ടും മേത്തികൾ, മേത്തികളുടെ ഒരു പ്രത്യേകത ഉണ്ട്. മേത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മേത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾ പറഞ്ഞ് പരത്താൻ നോക്കുന്നത് ഇത് ഏതോ കാട്ടുജാതികളാണെന്നാണ്. പക്ഷെ മേത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ പറയുന്നത് പോലെ നായർ നമ്പൂരി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു പ്രയോഗം മാത്രമാണ്. ഇത് ഹിന്ദു തന്നെയാണെന്ന് മാത്രമല്ല, ഇത് ബി ജെ പി സപ്പോർട്ടർമാരുമാണ് അവിടെ. ഈ മേത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ബി ജെ പി സപ്പോർട്ടർമാരാണ്. അവിടുത്തെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ ബീരേൻ സിംഗ്, അയാൾ മേത്തിയാണ്, അയാള് ബി ജെ പിക്കാരനാണ്, ബി ജെ പി നേതാവാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? മേത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾ പറയുന്നത് പോലെയോ ഏതോ കാട്ടുജാതിക്കാരല്ല, ബി ജെ പിക്കാരും ആർ എസ് എസുകാരും തന്നെയാണ് എന്നത് വളരെ വ്യക്തമാണ്. അപ്പൊ അവിടെ ഓൾറെഡി കലാപങ്ങൾ നടക്കുന്നുണ്ട്, ഒരിക്കലും നിന്നിട്ടില്ല എന്ന് മാത്രമല്ല ഒരു വർഷത്തിലും കൂടുതലായി. ഈ ഒരു വർഷത്തിന്റെ ഇടയിൽ അമിത്ഷയോ മോദിയോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. ആകെ രാഹുൽ ഗാന്ധിയാണ് അവിടെ ഒരു പ്രാവശ്യം പോയത്, അത്രേ ഉള്ളൂ. പിന്നെ അതിനുശേഷം ഒരു മനുഷ്യനവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെയാണെങ്കിലും മുഖ്യമന്ത്രി ബി ജെ പിയുടെയാണ്, ഒരു കുഴപ്പമില്ല അയാൾക്ക്. അതേസമയം ഡൽഹിയിലോ ജാർഖണ്ഡിലോ ഒക്കെ ആണെങ്കിൽ അവിടെ ചെറിയൊരു തെറ്റ് ചെയ്താൽ മതി, തെറ്റ് ചെയ്യണമെന്നില്ല, കള്ളക്കേസിൽ കുടുക്കിയിട്ട് അവിടുത്തെ മുഖ്യമന്ത്രിമാരോടൊക്കെ രാജിവെക്കാൻ പറയാണ്. കെജ്രിവാൾ, ഹേമന്ത് സോറനൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ രാജിവെക്കാൻ പറഞ്ഞു. അതിലത്തെ ഹേമന്ത് സോറൻ രാജിവെക്കുകയും ചെയ്തു. പക്ഷെ ഇവിടെ മണിപ്പൂരിൽ ഇത്രയും വലിയ കലാപം ഒരു വർഷമായിട്ട് നടക്കുമ്പോഴും ഒരു പ്രശ്നമില്ല, ഒരു രാജിവെക്കാനും പറയുന്നില്ല, ഒരു തിരിഞ്ഞു നോക്കലില്ല, ഒരു ശകാരവും ഇല്ല, ഒരു കേസും ഇല്ല, ഒന്നുമില്ല. എന്ന് മാത്രമല്ല ഈ മേത്തികൾ ഇപ്പൊ ചെയ്യുന്നത്, മേത്തികൾക്ക് ഫുള്ള് സഹായം കിട്ടുന്നുണ്ട് ബി ജെ പിയുടെ. കാരണം അത് പിന്നെ അമിത്ഷായുടെ മോദിയുടെ ഒക്കെ ഒരു ഓർഡറാണ്, മേത്തികൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ ഈ മേത്തികൾ ഇപ്പോ സൈനികരുടെ കൂടെ കൂടിയിട്ട് സൈനികരുടെ ആയുധം ഉപയോഗിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസുകാർ തന്നെ ആയുധം കൊടുത്തിട്ടാണ് പോയിട്ട് ഈ ക്രിസ്ത്യാനികളെ തുരുതുരേനെ വെടിവെച്ച് കൊല്ലുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ മേത്തികളായിട്ടുള്ള B J P R S എസ്സുകാര് ക്രിസ്ത്യൻ പെൺകുട്ടികളെ പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിടിക്കാൻ പോകുമ്പോൾ ആ പെൺകുട്ടികൾ ഓടുമല്ലോ, അങ്ങനെ ഓടിയിട്ട് അവരെങ്ങാനും വല്ല പോലീസുകാരുടെ അടുത്ത് എത്തിയാൽ ആ പോലീസുകാർ പറയും, അയ്യ ഞങ്ങൾക്ക് പോയിട്ട് കുറെ ധൃതിയുണ്ട്, വണ്ടിയിൽ സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റ പോക്കാ. അപ്പൊ ഈ പെൺകുട്ടികളെ ഒറ്റക്കായി. പിന്നെ നേരെ ഈ B J P R S എസ്സുകാർ വന്നിട്ട് അവരെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയാണ്. ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കേരളത്തില് മെയ്ത്തികൾ പറഞ്ഞാൽ കുറെ കാട്ടുജാതിയാണ്, കുക്കി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളല്ല, കുക്കി പറഞ്ഞത് ക്രിസ്ത്യാനികളല്ലെങ്കിൽ പിന്നെ ഇത്ര വലിയ വലിയ ചർച്ച എവിടുന്നാ വന്നത്? കേരളത്തിൽ നിന്ന് ജയ്ക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അവിടെ പോയിരുന്നു, പിന്നെ ജോൺ ബ്രിട്ടാസ് അവിടെ പോയിരുന്നു. അവർ ഫുള്ള് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ക്രിസ്ത്യൻ സഭകൾ പറയുന്നത് പോലെ അവിടെ ഒരു കാട്ടുജാതി ഇല്ല. നല്ല വലിയ വലിയ ചർച്ച് ഈ കേരളത്തിൽ പോലും ഉണ്ടാവില്ല. അങ്ങനത്തെ വളരെ വലിയ വലിയ ചർച്ചകളാണ് അവിടെ ഉള്ളത്. അതൊക്കെയാണ് നിർത്തി കത്തിച്ചിട്ട് പിക്കാസായിട്ട് കൊത്തി കളച്ചിട്ടിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അവിടുത്തെ ആൾക്കാർക്ക് നല്ല വിവരം വിദ്യാഭ്യാസമുണ്ട്, നല്ല ഡ്രസ്സിംഗ് ആണ്. ഈ കാട്ടുജാതി എന്ന് പറഞ്ഞാൽ ഡ്രസ്സിംഗ് ഒക്കെ ശരിയാവാൻ പാടില്ലല്ലോ. നല്ല ഒന്നാം തരം ഡ്രസ്സിംഗ് ആണ്, നല്ല നല്ല ജോലികളാണ് അവർ ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നത് അവരൊക്കെ കാട്ടുജാതികളാണെന്ന് പറഞ്ഞിട്ട് തടി തപ്പാൻ നോക്കുകയാണേ. അതായത് കേരളത്തിൽ ഇപ്പൊ എങ്ങനെയെങ്കിലും ഈ സംഘപരിവാരങ്ങളുമായിട്ട് കൂട്ടുകൂടുന്നതിന് ഒരു ന്യായീകരണം വേണം. അതാണ് ഈ കാട്ടുജാതി കാട്ടുജാതി എന്ന് പറയുന്നത്. പിന്നെ ഇപ്പൊ മണിപ്പൂരിൽ നിന്ന് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്, എം പി ആയി മത്സരിച്ചിട്ട് ജയിച്ചത് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. ആ കോൺഗ്രസ് എം പിയുടെ പേരാണ് ബിമോൽ കൊയ്ജാം. ഇയാളൊരു കുക്കിയാണ്.
എന്ന് മാത്രമല്ല, ഈ ഒരു വിജയം നടന്ന ഉടനെ തന്നെ ഈ ഒരു വ്യക്തി ഒരു സ്റ്റേജിൽ കയറി നിന്ന് പറഞ്ഞത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. ഈ ഒരു വ്യക്തി പറയുന്നത്, ഇപ്പൊ മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനമില്ല, ഒക്കെ തകർന്ന് തരിപ്പണമായിക്കണ്, എല്ലാ സിസ്റ്റവും ഇല്ലാതായിക്കണ് എന്നാണ് പറയുന്നത്. ഈ കുക്കികളൊക്കെ ഓടിപ്പോയിട്ട് പല പല കുന്നിന്റെ പുറത്തും ഒക്കെയാണ് ഇപ്പൊ താമസിക്കുന്നത്. കാരണം വീടൊക്കെ കത്തിച്ചില്ലേ. അത് മാത്രമല്ല, അവർക്ക് ഇപ്പൊ അതിർത്തിക്കപ്പുറത്തുനിന്ന് ഏതൊക്കെയോ രാജ്യങ്ങളിൽ നിന്ന്, അതായത് എനിക്ക് തോന്നുന്നത് മ്യാൻമാർ ഭാഗങ്ങളിൽ നിന്നൊക്കെ സഹായങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പൊ അവരും ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് തിരിച്ചടിക്കുന്നുണ്ട് മേത്തികളിനെയും. പിന്നെന്താ വെച്ചാൽ മേത്തികളിൽ അങ്ങനെ തോന്നിയതുപോലെ തിരിച്ചടിക്കാൻ പറ്റൂല. കാരണം അവർ സൈനികരുടെ കൂടെയാണ് വരുന്നത്, പോലീസുകാരുടെ കൂടെയാണ് വരുന്നത്. പിന്നെ പോലീസിന്റെ ഫുൾ ആയുധം തന്നെ അവരുടെ കയ്യിലാണ്. അപ്പൊ ആധുനികമായ ആയുധങ്ങളാണ് ഈ മേത്തി R S S B J പിക്കാരുടെ കയ്യിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുക്കികൾ ഇനി അഥവാ ആക്രമിച്ചാൽ തന്നെ അവിടെ പോയിട്ട് പിന്നെ എല്ലാവരും കൊന്നൊടുക്കലാണ്. ആ രൂപത്തിലുള്ള അതിഭയങ്കര ഏറ്റുമുട്ടലാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഞാൻ മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ ഈ കുക്കികളെ കുറിച്ചും മണിപ്പൂരിനെ കുറിച്ചൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിന്റെ ശേഷം അവിടെ നിന്നുണ്ട് കുറച്ച് ക്രിസ്ത്യൻ പാതിരിമാരെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നു, ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾ നിങ്ങൾ വീഡിയോയിലിടാൻ പറഞ്ഞിട്ട്. കുക്കി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ക്രിസ്ത്യാനികൾ തന്നെയാണ്. അവരുടെ വീടുകളും ഫോട്ടോകളൊക്കെ എനിക്ക് കാണിച്ചു തന്നതാണ്. ഫുള്ള് നല്ല ഹൈലി എഡ്യൂക്കേറ്റഡ് ക്രിസ്ത്യൻസ് ആണ്. അല്ലാതെ ഇവർ പറയുന്ന പോലെ വള്ളിമ തൂങ്ങിയാടുന്ന ഈ കാട്ടുജാതികളൊന്നല്ല. അപ്പൊ ഈ ബിമോൽ കോയിജം എന്ന് പറഞ്ഞ ഈ എം പി പറയാണ്, എത്രയും പെട്ടെന്ന് ഈ ഒരു സർക്കാരിനെ, ഈ ബീരേൻ സിംഗ് സർക്കാരിനെ താഴെ ഇറക്കണം എന്നാണ് പറയുന്നത്. എന്നിട്ട് മറ്റൊരു ഇലക്ഷൻ നടത്തണം, അവിടെ സംസ്ഥാന ഇലക്ഷൻ നടത്തണം എന്നാണ് പറയുന്നത്. കാരണം ഈ ബീരേൻ സിംഗിന് യാതൊരു തരം നിയന്ത്രണം ഇപ്പോ മണിപ്പൂർ എന്ന സംസ്ഥാനത്തിൽ ഇല്ല എന്നാണ് പറയുന്നത്. നിയന്ത്രണം എന്ന് പറഞ്ഞാൽ ഇതന്നെ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കുക, അതാണല്ലോ ഇപ്പൊ എല്ലാ സ്ഥലത്തും ചെയ്യുന്നത്. അപ്പൊ അതിലവർ നല്ല എക്സ്പെർട്ടാണ്, അത് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇപ്പൊ ഭരിക്കാൻ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, അതാണല്ലോ ബി ജെ പി. അപ്പൊ അതവര് ചെയ്യുന്നു. എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ ഈ എം പി പറയുന്നത് ബീരേൻ സിംഗിനെ ഈ മണിപ്പൂരിൽ നടന്ന കൂട്ടക്കൊലക്ക് ഉത്തരവാദിയാക്കിയിട്ട് ജയിലിൽ ഇടണം എന്നാണ് പറയുന്നത്. അത് ഒരിക്കലും നടക്കൂല. ബി ജെ പിക്കാർ വാഷിംഗ് മെഷീനിൽ കൂടെ ഇറങ്ങി വരുന്നവരാണ്. അവര് നിയമത്തിന് അതീതരാണ്. അവർക്ക് ജയില് പറഞ്ഞ സാധനം തന്നെ ഇല്ല. അതേസമയം പ്രതിപക്ഷത്തിരിക്കുന്ന എല്ലാവർക്കും തോന്നിയവരുന്ന തോന്നിയവരെ പിടിച്ച് ജയിലിൽ ഇടും ചെയ്യും. അപ്പൊ ഏതായാലും നമുക്ക് ഈ കോൺഗ്രസ് എം പി ആയിട്ടുള്ള ബിമോൽ കൊയ്ജാം സംസാരിക്കുന്നത് കേൾക്കാം. കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ, പക്ഷെ വളരെയധികം വൈകാരികമായിട്ടാണ് പറയുന്നത്. കേട്ടു നോക്കി.
So the state has collapsed. There is no state. Everybody is left alone to defend themselves. Women get raped, people get killed, their houses burned. And they said, you solve the problem. You talk to each other. If my life is threatened, whose responsibility is to protect my life? Is it anti-national to ask this question? Is it a rightful question that a citizen, thinking citizen, must be asking this?
ആ മൂപ്പര് പറയുന്നത് ഈ അതിക്രമങ്ങൾ വർദ്ധിച്ചപ്പോ സർക്കാരിന്റെ അടുത്ത് പോയി പറയാണ്, പരാതി പറഞ്ഞു കഴിഞ്ഞാല് ഈ പറഞ്ഞ ബീരൻ സിംഗിന്റെ ആൾക്കാർ പറയാണ് നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കുക എന്നാണ് പറയുന്നത്. ഒരു സഹായവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന് പറയുന്നു. എന്നിട്ട് ചെയ്യുന്നത് എന്താണ്? ഈ B J P R S എസ്സുകാർക്ക് ആയുധങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ പോയിട്ട് മൊത്തം കുക്കികളെ വൈപ്പ് ഔട്ട് ചെയ്യുന്നു പറയും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പൊ മൂപ്പർ പറയുന്നത് ഈ വക ചോദ്യങ്ങൾ ചോദിക്കുന്നത് രാജ്യദ്രോഹമാണോ എന്ന് ചോദിക്കുകയാണ്. കാരണം ഇത് ചോദിച്ച ഉടനെ തന്നെ, ഇങ്ങനെ സഹായങ്ങൾ അഭ്യർത്ഥിച്ച ഉടനെ തന്നെ പിന്നെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യാൻ പോവാണ്, ക്രിമിനൽ കുറ്റം ചാർത്തിക്കൊണ്ട്. അപ്പോ ഇത് പറയുന്നത് രാജ്യദ്രോഹമാണോ എന്നാണ് മൂപ്പർ ചോദിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു കുക്കി ക്രിസ്ത്യാനി സ്ത്രീ സംസാരിക്കുകയാണ്, അവിടുത്തെ കാര്യങ്ങൾ പറയാണ്, കേട്ടു നോക്കി.
फाइनली उनको समझ में आ रहा है कि मणिपुर का सिचुएशन अभी बिल्कुल भी नॉर्मल नहीं है। हमें अभी तुरंत तुरंत हम जो, क्योंकि इस इसी वजह से हम यहाँ पे आए हैं, हम यहाँ पे प्रदर्शन करने आए हैं ताकि लोगों को बता सके कि मणिपुर में जो अभी इतना हमारे साथ अत्याचार हुआ है, हम उसके साथ मेइतेई समुदाय जो मेजोरिटी है, सबसे ज़्यादा जनसंख्या में है वो लोग मणिपुर में, सीएम बीरेन सिंह भी वो मेइतेई कम्युनिटी का ही है। हम लोग एक साथ अभी नहीं रह सकते मणिपुर में, हम लोग एक साथ नहीं हाँ नहीं रह सकते। हम लोग अभी चाहते हैं कि सेपरेट एडमिनिस्ट्रेशन हमें मिल जाए कॉन्स्टिट्यूशन के अंदर, ताकि हम कुकीज और समुदाय को हमें एक अलग something to empower us, some arrangement so that we can govern ourselves, empower ourselves, strengthen ourselves. हमें वो हमारी आज मांग है।
കണ്ടില്ലേ, ഈ വെറുപ്പും വിദ്വേഷവും വർദ്ധിച്ച് വർദ്ധിച്ചിട്ട് ഇപ്പോ ഈ ക്രിസ്ത്യാനികൾ പറയുന്നത് ഇനി ഈ മെയ്ത്തി ഹിന്ദുക്കളുടെ കൂടെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല, അതുകൊണ്ട് മണിപ്പൂരിനെ രണ്ടാക്കിയിട്ട് പുതിയൊരു സംസ്ഥാനം, പുതിയൊരു അഡ്മിനിസ്ട്രേഷൻ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം സമാധാനത്തിൽ ജീവിക്കാം എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ എത്ര ഗുരുതരമാണ് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. ഒരു സംസ്ഥാനം തന്നെ രണ്ടാക്കിയിട്ട് അവിടെ ക്രിസ്ത്യാനികൾ ഒരു ഭാഗത്ത് ഹിന്ദുക്കൾ വേറൊരു ഭാഗത്താവുക എന്ന് പറയുമ്പോ എത്ര വലിയ വെറുപ്പും വിദ്വേഷവും വർഗീയതയും അവിടെ നിറഞ്ഞ് കവിഞ്ഞ് ആടുന്നുണ്ട് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. അല്ലാതെ ഇവിടെ ഈ കേരളത്തിൽ പറയുന്നത് പോലെ അത് രണ്ട് കാട്ടുജാതികളാണ്, ഞങ്ങൾ ബി ജെ പിക്ക് സപ്പോർട്ടാണെന്ന് പറയുന്ന പോലല്ല. ഇതേ ബി ജെ പിക്കാരാണ്, ഇതേ സുരേഷ് ഗോപിയുടെ നേതാവാണല്ലോ മോദി അമിത്ഷാക്കെ, അവർ തന്നെയാണല്ലോ ഈ മണിപ്പൂരില് കലാപമുണ്ടാക്കുന്നത്. ഈ ബീരേൻ സിംഗിന് വേണ്ട നിർദ്ദേശം കൊടുക്കുന്നത് അവരാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് മണിപ്പൂരിലേക്ക് മോദി അമിത്ഷാ തിരിഞ്ഞു നോക്കാത്തത്. കാരണം അവരുടെ ലക്ഷ്യം നിറവേറുകയാണ്. ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുമ്പോ കുറെ ക്രിസ്ത്യാനികൾ അങ്ങനെ പോയി കിട്ടിക്കോളല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ മതം മാറ്റിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ മൊത്തം ഈ മേത്തി ഹിന്ദുക്കളെയും ഫുള്ള് മതം മാറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒന്നും ബാക്കി ഉണ്ടാവില്ല. അവിടെ പിന്നെ ഹിന്ദുക്കളെ ഉണ്ടാവില്ല, പിന്നെ എല്ലാവരും ക്രിസ്ത്യൻസേ ഉണ്ടാവുള്ളൂ. പിന്നെ നാഗാലാൻഡ് പോലെ മണിപ്പൂരും ക്രിസ്ത്യൻ സംസ്ഥാനമായി മാറും. അപ്പൊ അതുകൊണ്ടാണ് ഈ വംശീയ ശുദ്ധീകരണം കൃത്യമായി ആസൂത്രിതമായി പദ്ധതി ഇട്ടുകൊണ്ടാണ് മോദി അമിത്ഷയും ബീരേൻ സിംഗും ഒക്കെ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്, B J P R S എസിനെ ഉപയോഗിച്ചുകൊണ്ട്. അതോടൊപ്പം തന്നെ ഈ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ആയുധങ്ങളും എല്ലതും തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്രിസ്ത്യാനികൾ അവിടുന്ന് വൈപ്പ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് അവിടെ ഈ വക അക്രമങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോ ഈ ഇലക്ഷൻ കഴിഞ്ഞതോട് കൂടിയിട്ട് വീണ്ടും പുതിയ ആക്രമണങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ബി ജെ പി ഭരണത്തിൽ വന്നു എന്ന് കേട്ടതോട് കൂടിയിട്ട് അവിടുത്തെ ആർ എസ് എസ് ബി ജെ പിക്കാർ വീണ്ടും ശക്തമായിട്ട് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. മുഴുവൻ ക്രിസ്ത്യാനികളെ ഞങ്ങൾ വൈപ്പ് ഔട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട്, തല അരിഞ്ഞെടുക്കുന്നു പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, മറ്റേ കരൺ ഥാപ്പറുടെ പ്രോഗ്രാമില് ഈ മെയ്തി നേതാവ് വന്നിട്ട് വ്യക്തമായി പറഞ്ഞതാണ്, ഒരൊറ്റ ക്രിസ്ത്യാനികളെ ഞങ്ങൾ അവിടെ ബാക്കിയാക്കൂലെന്ന് കരൺ ഥാപ്പറുടെ പ്രോഗ്രാമിൽ വിളിച്ചു പറഞ്ഞതാണ്. എന്നിട്ട് കരൺ ഥാപ്പർ അവിടെ വെച്ച് ആ പ്രോഗ്രാം നിർത്തി. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ അത്രക്കധികം വെറുപ്പാണ് അവിടെ ക്രിസ്ത്യനും ഹിന്ദുവും തമ്മിലുള്ളത്. എന്നിട്ട് അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നമുക്ക് സുരേഷ് ഗോപിനെ സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ്. ഇനി ഷോക്ക് ട്രീറ്റ്മെന്റ് ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനി അഞ്ചു വർഷം കിടക്കുകയാണ് ഈ സംഘപരിവാരങ്ങളുടെ ഭരണം. അപ്പൊ എത്ര ഷോക്ക് ട്രീറ്റ്മെന്റ് ക്രിസ്ത്യൻസിന് കിട്ടുമെന്ന് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇന്ത്യയിൽ മൊത്തം ഷോക്ക് ട്രീറ്റ്മെന്റ് ആണല്ലോ. ഈ ചർച്ചുകൾ പൊളിച്ചിട്ട് അവിടെ കൊടി തൂക്കുക, ഭജന ഇരിക്കുക, ചർച്ചിന്റെ ഉള്ളിൽ ക്രിസ്ത്യാനികളെ അടിച്ചു ഓടിക്കുക. മധ്യപ്രദേശിൽ കണ്ടില്ലേ ഒരുപാട് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കി ബലാത്സംഗം ചെയ്ത് വിറകൊക്കെ കയറ്റി എന്നൊക്കെ പറഞ്ഞ ഓരോ സംഭവങ്ങൾ. അപ്പൊ ഷോക്ക് ട്രീറ്റ്മെന്റ് നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഓരോരോ നിമിഷവും B J P R S എസ്കാർ നല്ല ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് ക്രിസ്ത്യാനികൾക്ക് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ കേരളത്തിൽ സുഖിപ്പിക്കുന്നത് എന്താന്ന് വെച്ചാല് ഈ വിദേശ ഫണ്ടൊക്കെ ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ ഒരുപാട് ക്രിമിനൽ കേസ് ഈ ചില പാതിരിമാർക്കുണ്ട്. അപ്പൊ അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിയുടെ കൂട്ട് കൂടിയിട്ടുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ കെജ്രിവാളിനൊക്കെ പിടിച്ചിട്ട പോലെ പാതിരിമാരൊക്കെ ഈ വയസ്സാം കാലത്തും അല്ലാത്ത കാലത്തൊക്കെ ജയിലിൽ ഇങ്ങനെ കിടക്കേണ്ടി വരും. അത് നല്ല സുഖമുള്ള ഒരു കാര്യമല്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യണം? നേരെ നിങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ദൈവം, ജീസസ് ഒന്നല്ല, മോദി അമിത്ഷാണ് ഞങ്ങളുടെ ദൈവം എന്ന് ഒറ്റ വിളി വിളിച്ചാല്, അതേപോലെ തന്നെ ഈ സുരേഷ് ഗോപിയാണ് അവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഒരു പ്രശ്നമില്ലാതെ സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റും. പിന്നെ ആകെ എന്താന്ന് വെച്ചാൽ കേരളത്തിൽ ഹിന്ദു മുസ്ലിം കലാപം കൂടി ഇളക്കി കിട്ടിയാൽ, ഒന്ന് ഇളക്കി തന്നാൽ പിന്നെ ക്രിസ്ത്യാനികളെ തലയിൽ പൊക്കി നടക്കും ചെയ്യും ഈ ബി ജെ പിക്കാർ. അതാണ് ഉള്ളത്. ഇങ്ങനെയാണ് ഈ മൊത്തം സംഭവം കിടക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.